കേരള ക്രിക്കറ്റ് ലീഗ് ആവേശത്തിലാണ് തലസ്ഥാന നഗരി. ടീമുകൾ തമ്മിൽ പോരാട്ടം കനക്കുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ട്രിവാൻഡ്രം റോയൽസ്. ടീമിനു വേണ്ടി രണ്ടു മത്സരങ്ങളിലും നിർണായക പ്രകടനം കാഴ്ചവെച്ചത് നായകൻ അബ്ദുൾ ബാസിത്താണ്. I P എല്ലിലേക്കും ഇന്ത്യൻ ടീമിലേക്കും കേരള താരങ്ങൾക്ക് അവസരം ലഭിക്കാൻ കേരള ക്രിക്കറ്റ് ലീഗിലൂടെ കഴിയുമെന്നാണ് ബാസിത്തിന്റെ പ്രതീക്ഷ.
കേരളത്തിലെ ക്രിക്കറ്റ് താരങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് കേരള ക്രിക്കറ്റ് ലീഗ് ആദ്യ സീസൺ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ആ മത്സരം നടക്കുമ്പോൾ തിരുവനന്തപുരം റോയൽസ് തന്നെയാണ് എല്ലാവരുടെയും ഒരു ശ്രദ്ധാകേന്ദ്രം. അതിൻ്റെ ക്യാപ്റ്റൻ നമുക്കൊപ്പം ചേരുന്നതാണ് ബാസിദ്. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ്, കാരണം ഈ രണ്ട് കളികളിലും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ആ ടീമിന് പരാജയമാണ്, പക്ഷേ എങ്കിൽ പോലും വ്യക്തിപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കി. എങ്ങനെയുണ്ട് ഇപ്പോൾ ഒരു ടൂർണമെന്റ് തുടക്കം?
ടൂർണമെൻറ്റ് തുടക്കം വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ആദ്യം തന്നെ ഈ ടൂർണമെൻറ്റിനെ പറ്റി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച ഒരു ടൂർണമെൻറ്റാണ് ഇതിപ്പോൾ വന്നേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കെ സി എക്ക് തന്നെയാണ് നന്ദി പറയേണ്ടത്. അതിന് അതിന് കഷ്ടപ്പെട്ടേക്കുന്നത് നമ്മുടെ Jaya sir, Vinod sir, Sreejith sir, Machan sir. ഇപ്പോൾ ഇവരൊക്കെ ഇട്ടേക്കുന്ന എഫേർട്ട് ഭയങ്കര വലുതാണ്. അപ്പോൾ ആദ്യം തന്നെ അതാണ് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ടൂർണമെൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ഇപ്പം മാച്ചസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇതിപ്പോൾ ആറാമത്തെ മാച്ച് നട നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് എല്ലാം കാണുമ്പോൾ. നമ്മുടെ വന്ന് എല്ലാവരും എന്താ പറയുക, യങ്സ്റ്റേഴ്സ് ആണെങ്കിലും സീനിയേഴ്സ് ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ പെർഫോമൻസൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എനിക്കും അതിലൊരു ഭാഗമാകാൻ സാധിച്ച സന്തോഷമുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ടീം ജയിക്കുമ്പോഴാണ് അതിൻ്റെ സന്തോഷത്തിന് മധുരം എപ്പോഴും കൂടുതൽ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷേ അറിയാമല്ലോ, ടൂർണമെൻറ്റ് വലിയൊരു ജേർണിയാണ്. ഒരു ലീഗിൽ പത്ത് മാച്ച് എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് മാച്ച് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഇത് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ വരും മാച്ചുകളിലേക്കാണ് പ്രതീക്ഷകൾ കൂടുതലുള്ളത്.
അബ്ദുൽ ബാസിദ്, സ്വാഭാവികമായിട്ടും നമുക്കറിയാം രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിൻ്റെ ടീമാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളൊരു ടീമാണ്, ആ ടീമിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും I P L ആണ് പ്രധാനമായും. നമ്മൾ നേരത്തെ കെ സിയുടെ ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് I P L ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ആ സീസണിന് മുന്നോടിയായി തന്നെ ഈ കെ സി എൽ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ആർ ആറുമായിട്ടുള്ളൊരു അടുപ്പവും കാര്യങ്ങളും ടീമും എന്ന നിലയിൽ?
അല്ല, ആർ ആർ എന്നും പറയാന്ന് വെച്ചാൽ ഇപ്പോൾ സഞ്ജു ചേട്ടൻ്റെ ക്യാപ്റ്റൻസിയുടെ കീഴിൽ തന്നെ ആദ്യത്തെ I P L contract കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കൂടെ തന്നെയാണ് കളിച്ച് ശീലിച്ചതും ചേട്ടൻ്റെ കീഴിൽ തന്നെ കളിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടവും. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കളിച്ചേക്കണതിൽ ഏറ്റവും ക്യാപ്റ്റൻസി ഏറ്റവും നല്ല രസമായിട്ട് തോന്നിയത് ചേട്ടൻ്റെ കൂടെ തന്നെ. അപ്പോൾ ചേട്ടൻ്റെ കൂടെ തന്നെ കിട്ടിയ ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ ടീമിൻ്റെ അറ്റ്മോസ്ഫിയർ അതുപോലെ തന്നെയാണ് ചേട്ടൻ മെയിൻറ്റെയിൻ ചെയ്യണത്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, നമ്മുടെ ഒരു ഫാമിലി പോലെ തന്നെ ഭയങ്കര ആ ഒരു വൈബ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റെസ്പെക്റ്റ്, അതെല്ലാം ഭയങ്കര നല്ല രസമുണ്ട് നമുക്കത് കാണാനായിട്ട്. അപ്പോൾ വളരെ അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. പിന്നെ അവിടെ കിട്ടിയ കുറച്ച് പ്രാക്ടീസ് സെഷൻസൊക്കെ ഭയങ്കര, അതൊക്കെയാണ് കൂടുതലും മിസ് ചെയ്യുന്ന കാര്യങ്ങൾ.
ആദ്യ മത്സരം കൊച്ചിക്കെതിരെയായിരുന്നു, അതിൽ അഞ്ച് വിക്കറ്റ് പതിനെട്ട് റൺ. രണ്ടാമത്തെ കളിയിൽ നാൽപ്പത് പ്ലസ് ആണ്. സ്വാഭാവികമായും ബാറ്റിംഗ് പിച്ച് തന്നെയാണോ? എങ്ങനെയാണ് തിരുവനന്തപുരത്തൊരു പിച്ച്? ഓൾറൗണ്ട് ബോളിംഗും ഉണ്ട്, ഓൾറൗണ്ടർ പ്രകടനം എന്ന് തന്നെ നമുക്ക് പറയാം. എങ്ങനെയാണ് പിച്ച് നിലവിൽ?
പിച്ച് ഡീസൻറ്റ് വിക്കറ്റ് തന്നെയാണ്, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും അറിയാമല്ലോ, ചില വിക്കറ്റുകൾ നമ്മൾ ആ കണ്ടീഷൻ വൈസിലാണ് എല്ലാം മാറുന്നത്. ചിലപ്പോൾ ബോളിങ് ഇച്ചിരി ഹെൽപ്പ് ഉണ്ടാവാം, ചിലപ്പോൾ ബാറ്റിങ്ങിൽ കുറച്ച് ഹെൽപ്പ് ഉണ്ടാവാം. അപ്പോൾ അത് ഡ്യൂ അതെല്ലാം ഫാക്ടറാണ് ഇതിൻ്റെ എല്ലാം. അപ്പോൾ അങ്ങനെ വലിയ വിക്കറ്റിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ആ
ആദ്യ മത്സരം ഒരു റൺസിന് ജയിക്കുന്നു, രണ്ടാമത്തെ മത്സരത്തിലാണ് പരാജയം. എന്തായിരുന്നു ആ രണ്ട് മത്സരം വിലയിരുത്തിയപ്പോൾ എന്താണ് ടീമിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ സ്വഭാവം ക്യാപ്റ്റൻ എന്ന നിലയിൽ?
ടീമിൻ്റെ ഭാഗത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ഒരു നമുക്കറിയാം ചില സിറ്റുവേഷനുകളിൽ ചിലപ്പോൾ ചില ഒരു രണ്ട് സെക്കൻഡിലൊക്കെ നടക്കുന്ന ഡിസിഷൻ മേക്കിങ്ങിൽ പറ്റുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്സുകളിൽ പറ്റിപ്പോകുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും അറിയാം, കളിച്ച് ശീലമുള്ളവരാണ്. അപ്പോൾ ഇതെല്ലാം വരുന്ന തെറ്റ് അടുത്ത കളിയിൽ തിരുത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ അതിൽ.
പൊതുവെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ I P L ആണ്, I P L എന്ന് മാത്രമല്ല ഇന്ത്യൻ ടീമാണ് പ്രധാനമായും ലക്ഷ്യം. ഇപ്പോൾ അണ്ടർ നയൻറ്റീനിലേക്ക് നമുക്കൊരു പുതിയ താരം കൂടി പോകുന്നു. അങ്ങനെ ഓരോ തലത്തിലും പുതിയ ആളുകൾ വരികയാണ്. അപ്പോൾ എത്രത്തോളം നമുക്ക് രാജ്യാന്തര തലത്തിലേക്ക് പോകാൻ ഗുണകരമാകും ഈ കെ സി എൽ?
അതിപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം, നമ്മൾ ഓരോ കൊല്ലം കഴിയുന്തോറും ക്രിക്കറ്റ് കേരളത്തിന് ഭയങ്കര ഡെവലപ്പ് ഭയങ്കര വ്യത്യാസമായിട്ട് വരികയാണ്. കാരണം നമുക്കിപ്പോൾ ടി ട്വൻ്റിയൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് മുസ്താഖ് അലിയിലെ ബെസ്റ്റ് വൺ ഓഫ് the ടീംസാണ് കേരള. അപ്പോൾ അതെല്ലാം നമ്മുടെ ഈ നമ്മൾ ഈ ചെയ്യുന്ന എഫേർട്ടുകൾ, നമ്മൾ കഷ്ടപ്പെടുന്ന രീതി, അതെല്ലാം കൊണ്ട് കിട്ടുന്ന കാര്യങ്ങളാണ് അതെല്ലാം. അപ്പോൾ തീർച്ചയായും ഈ ഒരു ടൂർണമെൻറ്റ് അതിലൊരു വലിയൊരു എന്താ പറയുക വലിയൊരു മൈൽ സ്റ്റോൺ തന്നെയായിരിക്കും, വലിയൊരു സ്റ്റെപ്പ് തന്നെയായിരിക്കും. കാരണം സ്റ്റാർ സ്പോർട്സിൽ ലൈവ് ഇതെല്ലാം എന്താ പറയുക എല്ലാ I P L സ്കൗട്ടുകളും എല്ലാ I P L ഫ്രാഞ്ചൈസികളും നോക്കി കാണുന്ന കാര്യങ്ങളാണ്. കാര്യം എല്ലാവർക്കും അറിയാം കേരളത്തിലെ ടാലൻറ്റ് ഭയങ്കര വലുതാണെന്ന് എല്ലാവർക്കും അറിയാം. ഭയങ്കര ക്വാളിറ്റി ക്രിക്കറ്റാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അതെല്ലാം ഈ ഒരു ടൂർണമെൻറ്റിലൂടെ അത് വേൾഡ് വൈഡ് എല്ലാവർക്കും അത് എന്താ പറയുക ദൃശ്യമാവുകയാണ്. അപ്പോൾ അത് ഈ വരും കാലങ്ങളിലേക്ക് നമ്മുടെ ക്രിക്കറ്റിൻ്റെ ഒരു എന്താ പറയുക ഇന്ത്യൻ ടീമിലേക്കുള്ള ഇതിലെല്ലാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
അടുത്ത മത്സരം തൃശ്ശൂരിനെതിരെ നാളെ ഉച്ചയ്ക്കാണ്. എന്താണ് ഇനി ഒരു പ്രതീക്ഷ? ഏതൊക്കെ തരത്തിലാണ് പുതിയ തന്ത്രങ്ങൾ? ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഒരു ഡിസിഷനിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും വിജയത്തിലേക്ക് എത്താമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അങ്ങനെ വലിയ മാറ്റങ്ങളിലൊന്നും ആവശ്യമില്ല. കാരണം ക്രിക്കറ്റാണ്, എല്ലാം അറിയാം. നമ്മുടെ ഡേ അങ്ങനെ എല്ലാ ഫാക്ടേഴ്സും ഉണ്ട്. നമ്മളതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് ആവശ്യത്തിന്. ചില ദിവസങ്ങളിൽ അവരായിരിക്കും, ചിലതിൽ നമുക്ക് പറ്റുന്ന ചെറിയ മിസ്റ്റേക്സിലേറെ ഓരോ കളികൾ മാറിപ്പോകുന്നു. അങ്ങനെ പ്രത്യേകിച്ച് വേറെ പ്രത്യേകിച്ച് വലിയ പുതിയ പ്ലാനുകളോ അതോ വലിയ ചേഞ്ചുകളോ ഒന്നുമില്ല. എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ആലോചിക്കുക എന്ന് മാത്രമേ ആലോചിക്കാറുള്ളൂ.
ക്യാപ്റ്റൻ എന്ന നിലയിൽ ആരെയാണ് കൂടുതലായിട്ട് ടീമിൻ്റെ ഒരു ഒത്തൊരുമയാണെങ്കിൽ പോലും ആരെയൊക്കെയാണ് കൂടുതലായി നമ്മളൊരു പ്രതീക്ഷ വെക്കുന്ന താരങ്ങൾ?
എൻ്റെ ടീമിൽ അങ്ങനെ ഞാൻ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ആരും പ്രതീക്ഷ വെക്കാറില്ല. കാര്യം എനിക്ക് എല്ലാവരും വിലപ്പെട്ടവരാണ്. ഒരാൾ ഇന്ന ആളെന്നൊന്നുമില്ല. ഓരോ ടീമിലിപ്പോൾ പതിനൊന്നിൽ കളിക്കുന്ന ആരായാലും അയാൾ ആ ടീമിന് വേണ്ടി എന്തായാലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഇന്ന് ആ ലെവലിൽ കളിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന ആൾ ഒന്നുമില്ല, ആര് ചെയ്താലും എനിക്ക് സന്തോഷമാണ്. ടീമിനെ ജയിപ്പിക്കാൻ ആര് ചെയ്താലും അവർ തന്നെ എപ്പോഴും എന്നെ സന്തോഷിപ്പിക്കാറേ ഉള്ളൂ.
ഏതായാലും അടുത്ത മത്സരത്തിന് എല്ലാവിധ ആശംസകളും. തുടർന്ന് അങ്ങോട്ടും ഒപ്പം തന്നെ ഇനി നമ്മൾ ഒരു ഇന്ത്യൻ ടീമിലേക്കുള്ളൊരു പ്രവേശനം അടക്കം പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ബാസിദിന് ഇതാണ് പറയാനുള്ളത്. കാരണം മത്സരം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി അതിൻ്റെ ഒരു ആവേശത്തിലേക്ക് പോകും. സ്വാഭാവികം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാനത്തെ സംബന്ധിച്ച് അത്ര പരിചിതമല്ലാത്തതാണ് കെ എസ് എൽ തുടങ്ങുന്ന ആദ്യ സീസണാണ്. അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും കൂടുതൽ ആളുകൾ കാണാനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ കളിക്കാരെ സംബന്ധിച്ച താരങ്ങളെ സംബന്ധിച്ച വലിയ ഒരു പ്രതീക്ഷയാണ്. പ്രത്യേകിച്ച് I P എല്ലിലേക്ക് ഇന്ത്യൻ ടീമിലേക്കൊക്കെ തന്നെ വാതിൽ തുറക്കുന്ന ഒരു ടൂർണമെന്റായി ഇത് മാറുമെന്ന് തന്നെയാണ് കെ സി എക്കൊപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം K K Prashanth, Amrita news, Thiruvananthapuram.